Chandu bro പൊളിച്ചു.
എന്തായാലും ഗംഭീരം.
കാണാനുള്ളവരോടൊക്കെ എന്താ പറയാനുള്ളത്?
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക, സ്പോയിലേഴ്സ് അവോയ്ഡ് ചെയ്യുക. എല്ലാവർക്കും ഒരേപോലെ തിയേറ്ററിൽ എൻജോയ് ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ
ഒരു സൂപ്പർ ഹീറോ മൂവി തന്നെ അല്ലേ?
Sorry, I'm just a bit emotional.
Shanti ആദ്യമായിട്ടാണോ ഒരു സ്ക്രിപ്റ്റ് എഴുതുന്നത്?
ഞാനും ഡൊമിനിക് മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഫിലിം ആവുന്നത് ഇപ്പോഴാണ്. മുമ്പ് വേറെ സ്ക്രിപ്റ്റ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒബ്ലിവിയൻ എന്ന് പറഞ്ഞൊരു മ്യൂസിക് വീഡിയോ ഞാൻ സ്ക്രിപ്റ്റ് ചെയ്ത് ഡൊമിനിക് ഡയറക്ട് ചെയ്ത്, നിമിഷായിരുന്നു അതിന് സിനിമറ്റോഗ്രഫി ചെയ്ത, ബംഗ്ലാനായിരുന്നു പ്രൊഡക്ഷൻ ഡിസൈൻ ചെയ്തിരുന്നത്. അപ്പോൾ അതേ ടീമിന്റെ കൂടെ പിന്നെയും ഈ ഫിലിമിലേക്ക് വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. Thank you very much.
അടിപൊളിയായിട്ട് ചേച്ചി.
Thank you, thank you. അത് ഞാൻ ഒരു വർഷം മുമ്പേ കണ്ടതാണ്. I think audience enjoy ചെയ്തു ഞങ്ങളും.
പൊളിയായിരുന്നു, നല്ലതായിരുന്നു.